ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് പിണറായി സർക്കാർ സാധാരണ ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നുവെന്നാരോപിച്ച് ആറ്റിങ്ങൽ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി. മണ്ഡലം പ്രസിഡന്റ് എച്ച് ബഷീറിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ എസ് എസ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഓരോ ദിവസവും അറിയുന്നവരാണ് നമ്മൾ. ഭൂമി നികുതിയൊക്കെ കൂട്ടുമ്പോൾ മന്ത്രി പറഞ്ഞത് ചെറിയ തുകയാണെന്ന്. കാരണം അദ്ദേഹം നഗരത്തിൽ ഇതൊന്നും അടയ്ക്കാതെ ജീവിക്കുന്ന ആൾ ആളാണ്. മന്ത്രിമാരെല്ലാം അങ്ങനെയാണ്. അവർക്ക് ജീവിത സൗകര്യങ്ങളെല്ലാം സർക്കാർ ചെലവിൽ നടക്കുകയാണ്. അവർക്ക് എല്ലാം സൗജന്യമാണ്. ഇനി സ്വന്തമായിട്ടുള്ള ഭൂമിയൊക്കെ പാർട്ടിയുടെയൊക്കെ സ്വാധീനത്തിൽ അവർ അടച്ചും അല്ലെങ്കിൽ പാർട്ടിയുടെ സമ്പത്ത് കൊണ്ട് അടച്ചും ജീവിക്കുന്നവരാണ്. ഞാൻ ഈ പ്രദേശക്കാരനാണ് ജന്മം കൊണ്ട്. നഗരത്തിൽ ജീവിക്കുമ്പോൾ അഞ്ച് സെന്റ് നാല് സെന്റൊക്കെ വലിയ വസ്തുവാണ്. ഇവിടെ മനുഷ്യർക്ക് ഇത്തിരി ഭൂമി കൂടുതലുണ്ട്. കാരണം അവിടുത്തെ ആദായമെടുത്ത് അവിടുത്തെ കൃഷി ചെയ്താണ് മനുഷ്യർ ജീവിക്കുന്നത്. അപ്പൊ അവിടെ കരം കൂട്ടുമ്പോ ഇപ്പൊ തന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാരൻ നട്ടെല്ല് ചവിട്ടി ഓടിക്കുകയാണ് സർക്കാർ. ഈ സർക്കാരിനെ പറ്റി പറയുമ്പോ കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞ് എല്ലായിടത്തും ഓടി നടന്ന് അവാർഡ് വാങ്ങിക്കുക. കേരളം പല കാര്യത്തിലും ഒന്നാം സ്ഥാനമാണ്. പല കാര്യത്തിലും ഒന്നാം സ്ഥാനം, കൂടുതൽ കാര്യങ്ങൾ ഒന്നാം സ്ഥാനമായിരുന്നു. ഈ സർക്കാരിന്റെ പ്രവർത്തനം കൊണ്ട് ഒന്നാം സ്ഥാനം ഒരുപാട് കുറയാൻ എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. പലയിടത്തും കുറഞ്ഞിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ടാണ് കേരളം മെച്ചപ്പെട്ട പ്രദേശമായിരുന്നത്? കേരളത്തിൽ സമാധാനമുണ്ടായിരുന്നു. കേരളത്തിന് ഇവിടെ ജീവിക്കാനുള്ള അത്യാവശ്യ സമ്പത്തും ഒക്കെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇവിടെ ജനങ്ങൾ പുറത്തുപോയി സമ്പത്തുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇവിടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസമുണ്ട് ഉണ്ടായിരുന്നു. ഇവിടെ മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കും. പല സംസ്ഥാനങ്ങളിൽ ജീവിച്ചിട്ടുള്ള ആളാണ് ഞാൻ, പല നാടുകളിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. ഇവിടെ നമ്മൾ മനസമാധാനത്തോടെ ജീവിച്ചത് ഇവിടെ അക്രമ സംഭവങ്ങൾ സി പി എം ഉണ്ടാക്കുന്നല്ലാതെ, അല്ലെങ്കിൽ സി പി എമ്മും ബി ജെ പിയും ചേർന്നുണ്ടാക്കുന്ന അക്രമ സംഭവങ്ങൾ പോലും നമ്മൾ കോൺഗ്രസ്സുകാർ സമാധാനശീലരായിരുന്നതുകൊണ്ടാണ് അക്രമങ്ങൾ നാട്ടിൽ കുറവായിരുന്നത്. ആ സമാധാനം പോയി കഴിഞ്ഞു. ഇപ്പൊ കൊന്നിട്ട് അത് അൻപത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നാൽ അവന് കൂടുതൽ കൈയടി കിട്ടുന്ന കാലമാണ്. അവരെ ജയിലിൽ ജീവിക്കുന്ന ദിവസം കുറവും പരോൾ ജീവിക്കുന്ന ദിവസങ്ങളാണ് കൂടുതൽ. ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ സി പി എം ചുവന്ന ഹാരമായിട്ട് പോവാണ്. ആലോചിച്ച് നോക്കും. അത് കൃപേഷ് ലാലായാലും ആരെ കൊന്നാലും കൊല്ലുന്നവന് കൊന്നവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ അവന് ഹാരമായിട്ട് പോകുന്നതാണ്. അടുത്ത കാലത്തുണ്ടായ കണ്ണൂരിന്റെ കാര്യവും ഞാൻ പറയണ്ട. അവിടെയും മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്.
എന്താണെന്ന് ഇനി തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആ ആത്മഹത്യക്കോ അല്ലെങ്കിൽ മരണത്തിനോ കാരണമായവരും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഹാരവുമായിട്ട് നിൽക്കുകയാണ്. ഇതാണ് കേരളത്തിലെ കേരളത്തിൽ കൊലപാതകത്തിന് എല്ലാ പിന്തുണയും കൊടുക്കുന്ന സി പി എം അവർ ഭരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, കേരളം ആഗ്രഹിച്ച ഭരണമല്ല. സത്യം പറഞ്ഞാൽ സി പി എംകാർ പോലും ആഗ്രഹിച്ച ഭരണമല്ല ഇന്ന് നടക്കുന്ന ഭരണം. ഇതൊന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സി പി എം സുഹൃത്തുക്കൾ എനിക്കുണ്ട്, പ്രഖ്യാപിത സുഹൃത്തുക്കൾ, പ്രഖ്യാപിത സി പി എംകാരായ സുഹൃത്തുക്കൾ. കാരണം സി പി എംകാരായാലും സി പി എമ്മിന് കണ്ണടച്ച് വോട്ട് ചെയ്യുന്ന, സി പി എം പറയുന്ന എല്ലാം ആവർത്തിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷെ ചിന്തിക്കുന്നവരതിനകത്തുണ്ട്, മനുഷ്യത്വമുള്ളവരതിനകത്തുണ്ട്. അവർ ഈ ഭരണം പോകാൻ കാത്തിരിക്കുകയാണ്.
D C C member Attingal Satheesh, R Tulsidas, K Surendran Nair, Mananakku Shihabuddin, Kiran Kollampuzha, Shaiju Chandran, R Vijayakumar, Bhasi, Vijayan Sopanam, Vakkom Sudha തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.